അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി താഴെ ഉള്ളതിനെ മുസന്നയാക്കണം, ദ്വിവചനാക്കണം. അപ്പോൾ ഫി ബൈത്തിന സല്ലാജത്തൻ, നമ്മുടെ വീട്ടിൽ ഒരു ഫ്രിഡ്ജുണ്ട്. അപ്പോൾ മുസന്ന എങ്ങനെയാക്കാം? ഫി ബൈത്തിന സല്ലാജത്താനി, മുബ്തദയാണ്, അതുകൊണ്ട് മർഫു. ദഖല ബൈത്തി അൽ ബാരിഹത്ത ലിസ്സുൻ, ഇന്നലെ ഒരു കള്ളൻ എൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു. ലിസ്സുൻ എന്ന് പറഞ്ഞാൽ കള്ളൻ. അപ്പോൾ ദഖല ബൈത്തി ബാരിഹത്ത് അൽ ബാരിഹത്ത ലിസ്സാനി, രണ്ട് കള്ളന്മാർ പ്രവേശിച്ചു. അപ്പം മുബ്തദ അത് ഫായിലാണ്, അപ്പോൾ മർഫുവാണ് ലിസ്സാനി. റഅയ്തു ഫി മക്തബിൽ ബാരിദി, പോസ്റ്റ് ഓഫീസിൽ ഞാൻ കണ്ടു. ബർക്കിയത്തൻ ലക്ക, നിനക്കൊരു ടെലിഗ്രാം. ബർക്കിയത്തൻ, നിനക്കൊരു ടെലിഗ്രാം. അപ്പോൾ രണ്ടാക്കണം. റഅയ്തു ഫി മക്തബിൽ ബരീദി ബർക്കിയത്താനി ലക്ക, അല്ല ബർക്കിയത്തൈനി ലക്ക. ഇവിടെ മൻസൂബാവും ഐനി, കാരണം റഅയ്തു ഫീലാണ്, എന്ത് കണ്ടു? രണ്ട് ടെലിഗ്രാമുകൾ. അപ്പോൾ ബർക്കിയത്തൈനി, അപ്പോൾ മൻസൂബാകും. സ അഷ്തറ, ഞാൻ വാങ്ങും. മിത്രൻ മിൻ ഹാദൽ കുമാശി, ഈ തുണിയിൽ നിന്നൊരു മീറ്റർ. അപ്പോൾ 2 മീറ്റർ ആക്കണം. അപ്പോൾ എന്താണ് വാങ്ങുക? 2 മീറ്റർ. അപ്പോൾ മൻസൂബായിരിക്കും. അപ്പോൾ സ അഷ്തരി മിത്രത്തൈനി മിൻ ഹാദൽ കുമാഷ്, ഈ തുണിയിൽ നിന്ന് 2 മീറ്ററുകൾ ഞാൻ വാങ്ങും. ഇനി അഷ്റബു അല്ല, അടുത്തേതാ? ദബഹ അബി ദജാജത്തൻ, എൻ്റെ ബാപ്പ ഒരു കോഴിയെ അറുത്തു. അപ്പോൾ എന്തിനെ അറുത്തു? കോഴിയെ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബാണ്. അപ്പോൾ ഐനി കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ദബഹ അബി ദജാജത്തൈനി, ദബഹ അബി ദജാജത്തൈനി. അഷ്റബു കൂബൻ മിനൽ ലബനി കുല്ല യോമിൻ, എല്ലാ ദിവസവും ഞാൻ പാലിൽ നിന്ന് ഒരു കപ്പ് കുടിക്കും. അപ്പോൾ അത് 2 കപ്പാക്കണം. അപ്പോൾ അഷ്റബ് കൂബൈനി മൻസൂബ്, മഫൂലും ബിഹി മൻസൂബ്.
ഇന്ദി റിയാലൻ, എൻ്റെ അടുത്തൊരു റിയാലുണ്ട്. അപ്പോൾ മുബ്തദയാണ്. അപ്പോൾ ഇന്ദി റിയാലാനി. ഉരീദു റിയാലൻ, എനിക്കൊരു റിയാൽ വേണം. അപ്പോൾ മഫ്ഊലും ബിഹി മൻസൂബാണ്. അപ്പോൾ ഉരീദു റിയാലൈനി. ഇഷ്തറൈതു ഹാസ സിറു ബി റിയാലിൻ, അപ്പോൾ ഒരു റിയാലിനാണ് ഞാൻ കുടുക്ക് വാങ്ങിയത്. അപ്പോൾ ബി റിയാലിൻ, അപ്പോൾ മജ്റൂറാണ്. അപ്പോൾ ഇഷ്തറൈതു ഹാസ സിറു ബി റിയാലൈനി. ആരിഫു ലുഗത്തൻ, എനിക്കൊരു ഭാഷ അറിയാം. അപ്പോൾ രണ്ട് ഭാഷ എന്നാക്കണം. അപ്പോൾ മറ്റേ മഫൂലും ബിഹി മൻസൂബാണ്. അപ്പോൾ ആരിഫു ലുഗത്താനി. ഫി ബലദിന ലുഗത്തൻ വാഹിദത്തൻ, നമ്മുടെ നാട്ടിൽ ഒരു ഭാഷയാണുള്ളത്. അപ്പോൾ ഫി ബലദിന ലുഗത്താനി, അപ്പോൾ അതിനെ മൻസൂബാക്കണം. അതിനെ മൻസൂബാക്കാം. ഫി ബലദിന ലുഗത്താനി. ഹാദൽ കലമു ബി ദൂലാരിൻ, ഈ പേനക്ക് $1. അപ്പോൾ ഹാദൽ കലമു ബി ദുലാരൈനി, ബി ദുലാരൈനി. കതബ്തു റിസാലത്തൻ ഇല അബി, ഞാൻ എൻ്റെ ഉപ്പക്കൊരു കത്തെഴുതി. അപ്പോൾ കതബ്തു റിസാലത്തൈനി ഇല അബി. യക്ഫീനി അലാൻ ജുനൈഹു, എനിക്കിപ്പോൾ ഒരു പൗണ്ട് മതി. അപ്പോൾ യക്ഫീനി അലാൻ ജുനാഹാനി, എനിക്കിപ്പോൾ 2 പൗണ്ട് മതി. ഇജാൽ കുല്ലൽ മിനൽ കലിമാത്തില്ലാത്തി ഫി ജുംല. ഇനി ഇതിനെക്കൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കണം. താഴെ കൊടുത്തതിനെ കൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കണം. കിതാബാനി, അപ്പോൾ ഇന്ദി കിതാബാനി, എൻ്റെ അടുത്ത് 2 പുസ്തകങ്ങളുണ്ട്. എൻ്റെ അടുത്ത് 2 പുസ്തകങ്ങളുണ്ട്. ഇനി കിതാബൈനി, കിതാബൈനി മൻസൂബാണ്. അപ്പോൾ ഇഷ്തറൈത്തു കിതാബൈനി, ഞാൻ 2 പുസ്തകങ്ങൾ വാങ്ങി. ഇനി താലിബൈനി, താലിബൈനി 2 വിദ്യാർത്ഥികൾ, അപ്പോൾ മൻസൂബാണ്. സഅൽത്തു താലിബൈനി, ഞാൻ ചോദിച്ചു 2 വിദ്യാർത്ഥികളോട്. ഇനി താലിബാനി മർഫു ആണ്. അപ്പോൾ ഹദറ താലിബാനി, 2 വിദ്യാർത്ഥികൾ ഹാജരായി. അപ്പോൾ ഫായിലാണ്, അപ്പോൾ മർഫു.
ഇനി താഴെക്കുറിച്ചുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനുമാണ്. അഹദുഹുമയും ആഖറും. അഹദുഹുമ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരിൽ നിന്നൊരാൾ. അഹദുഹുമ, ഹുമ അവർ രണ്ടുപേർ, അഹദു ഒരാൾ, അവർ രണ്ടുപേരിൽ ഒരാൾ. വൽ ആഖറു എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ, മറ്റൊരാൾ. ലീ അഹവാനു, എനിക്കൊരു സഹോദരനുണ്ട്, എനിക്ക് സഹോദരന്മാരുണ്ട്. അഹവാൻ. ലി ഇഹ്വാനു സഹോദരന്മാർ, ബഹുവചനാണ്. അഹുൻ്റെ ബഹുവചനാണ് ഇഹ്വാൻ. അഹദുഹുമ, അഹദുഹുമ അവർ, സോറി ക്ഷമിക്കണേ, ലീ അഹവാനു എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അഹവാൻ എന്ന് പറഞ്ഞാൽ രണ്ടല്ലേ, ആനു. ലീ അഹവാനു എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അഹദുഹുമ അവർ രണ്ടു പേരിൽ ഒരാൾ തബീബുൻ ഡോക്ടറാണ്. വലാഹറു മറ്റൊരാൾ മുഹന്ദിസുൻ എഞ്ചിനീയറാണ്. ലി ഹാദിഹിൽ ഹാഫിലത്തു ഈ ബസ്സിനുണ്ട് ബാബാനി രണ്ട് ഡോറുകൾ. അഹദുഹുമ അത് രണ്ടിലൊന്ന് ലിദ്ദുഖൂലി പ്രവേശനത്തിനും വലാഖറു ലിൽ ഹുറൂജി മറ്റേത് പുറത്തു പോകുന്നത്, പുറപ്പെടലിനുമാണ്, പുറത്തു പോകുന്നതിനുമാണ്. ഇന്ദി കലമാനി എൻ്റെ അടുത്ത് രണ്ട് പേനകളുണ്ട്. അഹദുഹുമ ആ രണ്ടിലൊന്ന് അസ്റഖു നീലയാണ്. വലാഹറു മറ്റേത് അഹ്മറു ചുവപ്പാണ്. ഇന്ദി മൂജമാനി എൻ്റെ അടുത്ത് രണ്ട് ഡിക്ഷണറികളുണ്ട്. അഹദുഹുമ അത് രണ്ടിലൊന്ന് ഇംഗ്ലീഷിയുൻ ഇംഗ്ലീഷാണ്. വലാഹറു ഫറൻസിയുൻ മറ്റേത് ഫ്രഞ്ചാണ്. ലന ബൈത്തുന നമുക്ക് രണ്ട് വീടുകളുണ്ട്. അഹദുഹുമ അത് രണ്ടിലൊന്ന് ഫിൽ മദീനത്തി പട്ടണത്തിലാണ്. വലാഹിറു മറ്റേത് ഫിൽ കറിയത്തി ഗ്രാമത്തിലാണ്. ഇഷ്തറൈത്തു കമീസൈനി ഞാൻ രണ്ട് കുപ്പായങ്ങൾ വാങ്ങി. അഹദുഹുമ അത് രണ്ടിലൊന്ന് ലി എനിക്കാണ്. വലാഹറു ലി അഹി അസ്സഗീർ എൻ്റെ ചെറിയ സഹോദരന് വേണ്ടിയാണ്. ഇനി അടുത്തതും ചിന്തിക്കാനാണ്. ഇഹ്ദാഹുമ വൽ ഉഖ്റ, ഇത് മുഅന്നസാണ്. നേരത്തെ പഠിച്ചത് അഹദുഹുമ അത് രണ്ടിലൊന്ന് എന്ന് പറയുന്നത് മുദക്കറാണ്, പുല്ലിംഗത്തിനാണ്. വൽ ആഖറു മറ്റേത് അതും പുല്ലിംഗമാണ്. ഇനി ഇത് രണ്ടിൻ്റെയും സ്ത്രീലിംഗം പഠിപ്പിക്കാൻ പോവാണ്. അഹദുഹുമാൻ്റെ സ്ത്രീലിംഗം ഇഹ്ദാഹുമ, അത് രണ്ടിലൊന്ന്. ആഖറുവിൻ്റെ സ്ത്രീലിംഗം ഉഹ്റ, ഉഹ്റ.
ലീ ഉഖ്താനി, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. ഇഹ്ദാഹുമ, അത് രണ്ടിലൊന്ന്, അപ്പോൾ സ്ത്രീലിംഗമായി, സഹോദരിമാർ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം, അപ്പോൾ അത് രണ്ടിലൊന്ന് എന്ന് പറയുമ്പോൾ ഇഹ്ദാഹുമ മുദരിസത്തുൻ, അധ്യാപികയാണ്. വൽ ഉഖ്റ സ്ത്രീലിംഗമാണ്, വൽ ഉഖ്റ മുമറിദത്തുൻ നേഴ്സാണ്. ഇന്ദി സയ്യാറത്താനി, എനിക്ക് രണ്ട് വാഹനങ്ങളുണ്ട്. ഇഹ്ദാഹുമ, അത് രണ്ടിലൊന്ന് ഹമറാഉ ചുവപ്പാണ്. വലുഹ്റ ബൈദാഉ മറ്റൊന്ന് വെള്ളയാണ്. ഫീ കറിയത്തിന, നമ്മുടെ നാട്ടിൽ മദ്രസത്താനി രണ്ട് മദ്രസകളുണ്ട്. ഇഹ്ദാഹുമ അത് രണ്ടിലൊന്ന് മുത്തവസ്സിത്തത്തുൻ അത് മധ്യ സ്കൂളാണ്. വല്ലുഹ്റ താനവിയത്തുൻ മറ്റേത് സെക്കൻഡറി സ്കൂളാണ്. കതബ്തുൽ യൗമ റിസാലത്തൈനി, ഞാനിന്ന് രണ്ട് സന്ദേശങ്ങൾ എഴുതി. അപ്പോൾ ഇത് മഫൂലും ബിഹി മൻസൂബായോണ്ടാണ് ഐനി. ഇഹ്ദാഹുമ അത് രണ്ടിലൊന്ന് ലി അബി എൻ്റെ ഉപ്പക്കാണ്. വല്ലുഹ്റ ലി സദീഖി മറ്റേതെൻ്റെ സ്നേഹിതനാണ്. ജാഅത് മുദരിസത്താനി ജദീദത്താനി, രണ്ട് പുതിയ അധ്യാപകർ വന്നു. രണ്ട് പുതിയ അധ്യാപകർ വന്നു. മുദരിസത്താനി ജദീദത്താനി, രണ്ട് പുതിയ അധ്യാപകർ. ഇഹ്ദാഹുമ അത് രണ്ടിലൊരാൾ ലിസീറത്തി ചരിത്രത്തിൻ്റെ അധ്യാപികയാണ്. വല്ലുഹറ മറ്റേത് ലി തഫ്സീർ തഫ്സീറിൻ്റെ അധ്യാപികയാണ്. അപ്പോൾ അൽ മുദക്കർ അഹദുൻ അൽ മുസന്ന ഇഹ്ദ. ഓക്കെ, പുല്ലിംഗം അഹദ്, സ്ത്രീലിംഗം ഇഹ്ദ. ബാറക്കല്ലാഹു ഫീക്കും.